ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് തുണിസഞ്ചി സ്റ്റിച്ച് ചെയ്ത് എങ്ങനെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പേപ്പർ ബാഗിന്റെ ബിസിനസ്സായിരുന്നു. പേപ്പർ ബാഗ് അതുപോലെ തന്നെ നമുക്ക് വിപണിയിലുള്ള നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് തുണിസഞ്ചി. കൂടുതലും ടെക്സ്റ്റൈൽ ഷോപ്പുകളിലൊക്കെയാണ് നമുക്ക് തുണിസഞ്ചികൾ ആവശ്യമായിട്ട് വരിക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് പ്രിന്റ് എടുക്കുന്ന ഒരു ഷോപ്പിൽ പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് പല രീതിയിലുള്ള മെറ്റീരിയൽസ്, പല റേറ്റിലും ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നല്ല മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതിൽ അളവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു ദിവസം ഒരു 150 പീസ് വരെ നമുക്ക് സിമ്പിളായിട്ട് തുണിസഞ്ചി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ചില സ്ഥലത്ത് നമുക്ക് ഇതേപോലെ പ്രിൻ്റ് ചെയ്ത അവരുടെ ഷോപ്പിന്റെ പ്രിൻ്റ് ചെയ്ത തുണിസഞ്ചിയും അതിന്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളത് കുറച്ച് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുത്തുകൊണ്ട് വന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാണ് നമുക്ക് ചിലവൊന്നുമില്ലാതെ മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റുന്ന തുണിസഞ്ചിയുടെ ബിസിനസ് ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് പൈസ മുതൽ മുടക്കിയിട്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്കവർ പ്രൊഡക്റ്റ് തിരിച്ചെടുത്തില്ല എന്നുള്ള പരാതിയോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ സെയിൽ ചെയ്യുന്നത് നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്. നമ്മൾ ക്യാഷ് മുടക്കിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യണത്, ഓർഡർ പിടിക്കണത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കോൺഫിഡൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ബഡ്ജറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഹോൾസെയിലായിട്ടല്ല, ബൾക്കായിട്ട് മെറ്റീരിയൽസ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അവർക്കത് അടിച്ചു കൊടുത്താലും നമുക്കൊരു പീസുമേ ചെറിയ പൈസയായാലും ഒരു ദിവസം ഒരു 150 പീസൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് തുണിസഞ്ചിയുടെ വർക്ക് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി വിശദമായിട്ട് അന്വേഷിച്ച് പഠിച്ചതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് എവിടെ നിന്നാണ് റേറ്റ് കുറവിൽ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതെന്ന് നോക്കിയിട്ട് പിന്നെ നമ്മൾ ഷോപ്പുകളിൽ പോയിട്ട് ഓർഡർ പിടിക്കുകയാണ് വേണ്ടത്. ഓർഡർ പിടിച്ചതിന് ശേഷം അവർക്കൊരു സാമ്പിളായിട്ട് ഒരു രണ്ടോ മൂന്നോ തുണിസഞ്ചി അവരുടെ ബ്രാൻഡിലെ അവരുടെ ഷോപ്പിന്റെ ഫോട്ടോസും പരസ്യമൊക്കെ വെച്ചിട്ട് നമ്മൾ പ്രിൻ്റ് എടുത്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് അവർക്ക് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് കിട്ടും. അപ്പോൾ പുതുതായിട്ടൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയ ആണ് തുണിസഞ്ചി എന്നുള്ളത്. കാരണം നമുക്കറിയാം പ്ലാസ്റ്റിക് ബാഗിന്റെ നിരോധനം വന്നതോടുകൂടി തുണിസഞ്ചിക്കൊക്കെ നല്ല ഡിമാൻഡാണ് ഇന്നത്തെ കാലത്ത് കൂടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ഇതേപോലെ ഓരോ ഷോപ്പുകളുടെ ലോഗോയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾ തുണിസഞ്ചി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ടെക്സ്റ്റൈൽ ഷോപ്പുകാരായാലും നമ്മളോട് അല്ലെങ്കിൽ ഗോൾഡ് ഷോപ്പായാലും നമ്മളോട് വേണ്ടാന്ന് പറയില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തൊക്കെ ഇതേപോലെ ഷോപ്പുകളിലേക്കുള്ള വലിയ വലിയ ഷോപ്പുകളിലേക്കുള്ള തുണിസഞ്ചികളുടെ ഓർഡർ നമുക്ക് കിട്ടും. അപ്പോൾ അവർ നമുക്ക് ബൾക്കായിട്ട് മെറ്റീരിയൽസ് തരും. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഒരു ബിസിനസ് ആശയം മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എന്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വിശദമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന ഒരു ബിസിനസ്സൊക്കെ ആണെങ്കിൽ ഒരുപാട് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം നമ്മൾ അതിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് അതിന്റേതായ നല്ല രീതിയിലുള്ള ലാഭങ്ങൾ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചെറിയ നഷ്ടം വരെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു വരുമാനം ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങളെ കൊണ്ടാകുന്ന എന്തെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രീ ആവും, മാക്സിമം ഫ്രീ ആവുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോബ് ഇതേപോലെ തുണിസഞ്ചിയുടെ ജോബ്, തുണിസഞ്ചി ബിസിനസ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ, നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുക. മറ്റുള്ളവർക്കത് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.